നടൻ സിദ്ധാർത്ഥും നടി അദിതി റാവു ഹൈദരിയും വിവാഹിതരായി. അതിഥിയാണ് വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങൾ പങ്കുവെച്ച് സന്തോഷ വാർത്ത അറിയിച്ചത്. നീയാണ് എന്റെ സൂര്യൻ, എന്റെ ചന്ദ്രൻ, എന്റെ എല്ലാ നക്ഷത്രങ്ങളും. മിസ്സിസ് ആൻഡ് മിസ്റ്റർ അദു സിദ്ധു. വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ച് അതിഥി ഇങ്ങനെയായിരുന്നു കുറിച്ചത്. സിദ്ധാർത്ഥും അതിഥി റാവുവും ഏറെക്കാലമായി ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. 2021-ൽ മഹാസമുദ്രം എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. ഹൈദരാബാദിലെ പ്രശസ്തമായ ഹൈദരി കുടുംബത്തിൽ ജനിച്ച അതിഥി റാവു രാജകീയ പാരമ്പര്യമുള്ള താരമാണ്. രാഷ്ട്രീയ നേതാക്കളായ മുഹമ്മദ് സലേ അക്ബർ ഹൈദരിയുടെയും ജെ രാമേശ്വർ റാവുവിന്റെയും കൊച്ചുമകളാണ് താരം. തെലങ്കാനയിലെ വാനപർത്തി നാട്ടുരാജ്യത്തിലെ അവസാനത്തെ ഭരണാധികാരി അതിഥി റാവുവിന്റെ അമ്മയുടെ മുത്തച്ഛനായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ് ഇത്. 2003-ൽ തന്റെ സിനിമ അരങ്ങേറ്റത്തിന് പിന്നാലെയാണ് സിദ്ധാർത്ഥ് വിവാഹിതനാകുന്നത്. ഡൽഹിയിൽ നിന്നുള്ള തന്റെ ബാല്യകാല സുഹൃത്ത് മേഘ്നയാണ് സിദ്ധാർത്ഥ് വിവാഹം ചെയ്തത്. ചെറുപ്പം മുതലുള്ള പ്രണയമായിരുന്നെങ്കിലും ഇവരുടെ ദാമ്പത്യ ജീവിതം അധികനാൾ നീണ്ടു നിന്നില്ല. ഏകദേശം 2 വർഷക്കാലം വേർപിരിഞ്ഞു കഴിഞ്ഞ ശേഷം ഇവർ 2007-ൽ വിവാഹമോചനം നേടിയിരുന്നു. ബോളിവുഡ് നടൻ സത്യദീപ് മിശ്രയാണ് അതിഥിയുടെ ആദ്യ ഭർത്താവ്. 2002-ൽ വിവാഹിതരായ ഇവർ 2012-ൽ വേർപിരിഞ്ഞു. ശങ്കറിനൊപ്പമുള്ള കമൽഹാസന്റെ ഇന്ത്യൻ 2 ആണ് സിദ്ധാർത്ഥിന്റേതായി റിലീസ് ചെയ്ത അവസാന ചിത്രം. താജ് ഡിവൈഡഡ് ബൈ ബ്ലഡ് എന്ന രണ്ട് ഭാഗങ്ങളുള്ള വെബ് സീരീസിലാണ് അതിഥി അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.